ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അയർലൻഡിലെ നോക്കിയിൽ നടന്ന അത്ഭുതത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. നോക്കിയിൽ ഈ പ്രത്യക്ഷീകരണം വളരെ പ്രത്യേകതയുള്ളതും മനസ്സിൽ ആഴത്തിൽ സ്വാധീനിക്കുന്നതുമാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊമ്പത് ആഗസ്റ്റ് ഇരുപത്തൊന്നിനാണ് ഈ അതിമനോഹരമായ പ്രത്യക്ഷത ഉണ്ടായത്. അയർലാൻഡിലെ മായോ കൗണ്ടിലുള്ള നോക്ക് എന്ന ചെറിയ കത്തോലിക്ക ഗ്രാമത്തിൽ ഒരു ചെറിയ ചാപ്പലിന് പുറകിൽ പതിനഞ്ചു പേർക്ക് ദൈവമാതാവും മറ്റു ആകാശീയ പ്രത്യക്ഷതകളും ദർശനം നൽകി. ഇവിടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ലൂർദ്സ് പോലുള്ള ദൂത്യ സന്ദേശങ്ങൾ ഒന്നും മാതാവ് ഇവിടെ പറഞ്ഞില്ല. ആ പ്രത്യക്ഷത പൂർണ്ണമായ ശാന്തതയിലും ദൈവികതയിലുമായിരുന്നു. അതിനാൽ തന്നെ അതിൻ്റെ ആത്മീയത വളരെ വ്യത്യാസവും ഗൗരവപൂർണവുമാണ്. പ്രത്യക്ഷതയിൽ പരിശുദ്ധ കന്യകാമറിയം, Saint Joseph, Saint John the Evangelist എന്നിവരൊപ്പം ബലിപീഠത്തിൽ നിലകൊള്ളുന്ന കുഞ്ഞാടും അതിനൊപ്പം ഒരു കുരിശും കാണപ്പെട്ടു. കുഞ്ഞാടിൻ്റെ ചുറ്റിലും സ്വർഗീയ ദൂതന്മാരെ പോലെ തോന്നുന്ന ദിവ്യരൂപങ്ങളും ഉണ്ടായിരുന്നു. ഇതെല്ലാം കാണുന്നത് നമ്മുടെ വിശ്വാസത്തിന്റെ ആധികാരികതയെയും ദൈവത്തോടുള്ള ആഴത്തിലുള്ള ബന്ധത്തെയും വിളിച്ചോതുന്നു. മാതാവിൻ്റെ മുഖം ദയയും സമാധാനവും നിറഞ്ഞതായിരുന്നു. കഠിനമായ കാലഘട്ടത്തിലൂടെയാണ് അയർലാൻഡ് കടന്നുപോയത്. വിശ്വാസം വളരെ ഉപേക്ഷിക്കപ്പെട്ടിരുന്നതും അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ പ്രത്യക്ഷത ഉണ്ടായത്. ഇത് ഐറിഷ് ജനതയ്ക്ക് വലിയ ആത്മീയ ഉണർവുണ്ടാക്കി. ഈ പ്രത്യക്ഷത അവർക്ക് വിശ്വാസത്തിന്റെ തിരിച്ചു വരാനുള്ള വിളിയായി മാറി. ഇന്ന് നോക്ക് ദൈവമാതാവിൻ്റെ തീർത്ഥാടന കേന്ദ്രമായി മാറിയിട്ടുണ്ട്. വർഷം തോറും ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ എത്തുന്നത്. Our Lady of Knock, Queen of Ireland എന്ന് വിളിക്കപ്പെടുന്ന ഈ മാതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. മാതാവെ, വിശ്വാസം നഷ്ടപ്പെട്ട ലോകത്തിൽ ദൈവത്തെ തിരിച്ചറിഞ്ഞ ആഴത്തിൽ സ്നേഹിക്കാൻ സഹായിക്കണമേ. ദരിദ്രരും തളർന്നവരും ഉണരട്ടെ. മാതാവെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.